നമസ്കാരം മുതലാളി.
മെല്ലെ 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 ഇറക്ക്, മെല്ലെ.
ഡേ പതുക്കെ.
ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കലാകാരനായി പോയി. കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്.
ആ, എങ്കിൽ കിട്ടുന്ന കാശ് എല്ലാവർക്കും തുല്യമായി പങ്കിട്ടതാ.
എവിടുന്ന് കിട്ടുന്നു കാശ്? സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത്. അത് വേണമെങ്കിൽ തുല്യമായിട്ട് പങ്കുവയ്ക്കാം. ഇങ്ങോട്ട് ഇറങ്ങിവാ. ആപ്പാടം ഉണ്ടായിരുന്ന കിടപ്പാടം വിറ്റ് തുലച്ചിട്ടാ കല ഉദ്ധരിക്കാൻ ഇറങ്ങിയത്. എവിടെ ഇതുപോലുള്ള 3-4 കാൽവാരികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ട്രൂപ്പൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഇന്നലെ ഈ രാഘവന്റെ കാലി ഞാൻ പിടിച്ചാണ് മുതലാളി. കിരീടം വെച്ചോണ്ട് മേക്കപ്പ് റൂമിൽ ഇരുന്ന് ചീട്ട് കളിക്കായിരുന്നു. മുഖത്തേക്കണ ചായത്തിലൂടെ ഇത്തിരി പോരെങ്കിലും സ്നേഹം ഉണ്ടായിരുന്ന ഇവ ഇങ്ങനെ ചെയ്യുമോ മുതലാളി?
പിന്നെ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത കുടുംബത്തിൽ നിന്നല്ല ഞാൻ വരുന്നത്. പിന്നെന്താ, ഉള്ളിന്റെ ഉള്ളിൽ സ്വല്പ കലയുണ്ടായിപ്പോയി. പക്ഷെ ചൂഷണം അതാരെ തന്നെ ഞാൻ എതിർക്കും.
കിടപ്പാടം വിറ്റ് കിട്ടിയ കാശിന്റെ നാലിരട്ടി ഇപ്പൊ ബാങ്ക് കാണുമല്ലോ. കാറ്, വാന് ഒക്കെ ഞങ്ങളെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ.
ഇങ്ങനെ ഗുരുത്വദോഷം പറഞ്ഞാൽ നീ ജീവിതാവസാനം വരെ നന്നാകില്ലടാ.
അയ്യോ വിശ്വാമിത്ര മഹർഷി ശപിക്കല്ലേ, ഞങ്ങളുടെ ഭാവി ജീവിതം വാടി കരിഞ്ഞു പോകും.
ഒറ്റ ആത്മഹത്യയല്ലേ വേണ്ടത്?
ആത്മാർത്ഥത എന്നെ കുത്തുവാള എടുപ്പിച്ചിട്ട് ഇവർക്ക് അടങ്ങുള്ളൂ.
ഇന്നലത്തെ ചേർത്ത് എനിക്ക് തരാനുള്ള 365 രൂപ തന്നിട്ട് പോ. ഇരിക്കേണ്ട തീരത്തിലെ പൊറി എനിക്ക് മടുത്തു.
മുതലാളി ആകെ 5 എണ്ണല്ലേ ഇനിയോ അസ്ത്രം രണ്ടെണ്ണം ഉണ്ട്, ബാക്കി മൂന്നെണ്ണം പോയി.
എന്തേ മൂന്നെണ്ണം നെഞ്ചത്ത് കയറി ഇരിപ്പുണ്ട്, ഇവിടെ തുറന്നെടുത്തോ.
കൊണ്ടോ നിങ്ങൾക്ക് വേണ്ടാത്തെന്തിനാ ഞമ്മക്ക്? അതേ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം.
ആ കമലം ഇരിക്കെ, ഇരിക്കെ.
ഇരിക്കൊന്നും വേണ്ട, കാശിങ്ങ് തന്നാ മതി.
അതിപ്പോ നിനക്ക് എന്താ കിട്ടാനുള്ളത്, എത്ര വാങ്ങി, ഇനി എത്ര അങ്ങോട്ട് തരാനുണ്ട് എന്നൊക്കെ നോക്കണ്ടേ?
വേണ്ട, കണക്ക് എനിക്കറിയാം. കഴിഞ്ഞ 3 സ്റ്റേജ് കളിച്ചതിന് കിട്ടാനുള്ള 450 രൂപ 85 രൂപ ഞാൻ പറ്റിയിട്ടുണ്ട്. ബാക്കി 365 രൂപ.
കമലം, എടുപിടിയും ഒരു തീരുമാനമെടുക്കാണ്ട് നീ ശരിക്കും ആലോചിക്ക്.
ആലോചിക്കാനൊന്നുമില്ല.
എന്താണോ?
ഒന്നുമില്ല, ഞാൻ പല്ല് വെച്ചില്ല, പല്ല്. ആ
ആ അപ്പൊ എത്ര വേണ്ടെന്നാ പറഞ്ഞത്?
365 രൂപ.
365 രൂപ. 65 രൂപ.
ഇത് 250 ഉള്ളൂ.
എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളു മോളെ, ബുദ്ധിമുട്ടിക്കരുത്. ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല. ഇത് ചോദിക്കാൻ ചെന്ന അവന്മാരെന്നെ തല്ലും.
കാശ് മുഴുവൻ അഡ്വാൻസ് മേടിച്ചിട്ടില്ലേ സ്റ്റേജിൽ കയറിയത്? കളിക്കാതെ കാശെടുക്കുന്നുണ്ടോ? ഇനിയുള്ള കാശ് താൻ വായിക്കരിക്ക് കൂട്ടി വെച്ചോ. മക്കി.
സുബ്രഹ്മണ്യല്ലേ പാട്ടി?
உள்ள இருக்கு.
ആ,
ஐயோ ஐயோ, நாசம் பண்ணிட்டானே கடவுளே, இந்த வீட்டோட ஐஸ்வர்யம் எல்லாமே போச்சே. ஐயோ கடவுளே, நான் என்ன செய்வேன்? ஐயோ கடவுளே, இதோ பாருடா, இந்த பாவி என்ன கொடுமை பண்ணிருக்கேன், நீயே பாருடா.
பாட்டி என்ன ஆச்சு பாட்டி? என்ன பண்ணிருக்கு?
ഞാൻ ഒന്നും പണിയില്ല. എന്റെ മുടുപ്പരെ അമ്മച്ചിയാണോ? ഞാൻ ഒന്നും ചെയ്തില്ലേ?
செய்யலையா?
ചെയ്യല്ലേ?
இந்த மூதேவியோட காலில என்ன போட்டிருக்குன்னு பாருடா.
കാലില് ചെരുപ്പ്.
அது தெரியாம போட்டிருக்கும் பாட்டி.
அதப்படி தெரியாம போடுவோம்? தப்பு பண்ணிட்டு தெரியாம என்ன சொன்னா எப்படி? என்ன வாத்து மாதிரி முழிச்சிட்டு இருக்கு? பதில் சொல்லு. பண்ணினது தப்புதானே?
ആ തപ്പ് തപ്പ്.
எவ்வளவு தைரியம் இருந்தா தப்புன்னு தெரிஞ்சிட்டு செருப்பு போட்டு இந்த வீட்டுக்குள்ள வந்திருப்பேன்.
அந்த ஆளு பாவம் பாட்டி, தெரிஞ்சிருந்தா நிச்சயமா செருப்பு போட்டு உள்ள வந்திருக்கவே மாட்டேன்.
அதப்படி உனக்கு தெரியும்? உன்கிட்ட எத்தனை வாட்டி சொல்லி இருக்கு இந்த அசகியத்தை வீட்டுக்குள்ள ஏத்தாதே ஏத்தாதேன்னு.
இதோ பாரு பாட்டி, நீ தான் எனக்கு சொல்லி கொடுத்திருக்கு, தெரியாம தப்பு பண்ணா அது தப்பല്ലേன்னு. அதனால இந்த ஆளை மன்னிச்சிட்டு பாவம்.
முதல்ல அதை எடுத்து வெளியில போட சொல்லு.
അയ്യോ ഏതോ
അതെടുത്ത് പുറത്തിട്ടോളൂ.
அறிவுகிட்ட முண்டம்
പഴുത്ത പാട്ടി.
പാട്ടി. ശങ്കര ഒന്ന് നിന്നോളൂ.
എന്തിന് ഈ കരുവാട് കിളവിയൂടെ ഉള്ളപ്പോ എന്തിനാ പാവപ്പെട്ട പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ടപ്പെടുത്തണത്?
പാട്ടി ഒരു പഴഞ്ച മനസ്സിൽ കാര്യല്ലേ.
ആദ്യം ഒരു ചാവട്ട്, എന്നിട്ട് മതി പ്രേമവും പെണ്ണ് കാണലും ഒക്കെ. സ്വാമി
അയ്യോ മഹാഭാവം പറയരുത്.
എന്നാ സ്വാമി ഒരു കാര്യം ചെയ്, പട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ഗേറ്റ് ബോർഡ് എഴുതി തൂക്കണ പോലെ പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്നൊരു ബോർഡ് എഴുതി തൂക്കി. പല പരട്ട കിളവി ചാവിയില്ല, കട്ടിലൊഴിയില്ല.
അയ്യോ ഒന്നും പറയരുത് ശങ്കര. ഈ ഒന്ന് പതുക്കെ പറയും ശങ്കര, പോന്നോളൂ.
എവരെവിടെ നിന്ന് കിട്ടി സ്വാമി?
എല്ലാത്തിനും വഴിയുണ്ടാക്കുന്നേ.
നല്ല ഫസ്റ്റ് ക്ലാസ് പടി
താത്തേരെ കാലത്ത് ചെയ്തതാ.
അറുത്ത് വിൽക്കാം. മൃദംഗം കൊള്ളാമല്ലോ സ്വാമി.
ഇത് വിൽക്കില്ല, താത്തയെ ഞാനും വായിച്ചു പഠിച്ചതാ. ഇരിക്കും.
ഇത് അടിച്ചോണ്ട് ഇവിടെ ഇരുന്നാ മതി, പെണ്ണ് പെണ്ണിന്റെ പാട്ടിന് പോവും.
ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര?
ഇപ്പോഴത്തെ പെമ്പിള്ളേര് നേരെ ചൊവ്വ വേഷം കെട്ടിയവനെയും 10 തൂട്ട് കയ്യിലുള്ളവനെ നോക്കൂ. ഒരു പാങ്ങും ഇല്ലാത്തവന്റെ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി?
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
നോക്കട്ടെ. ആ അത്യം.
ഈ സ്വിച്ച് കളയണം.
അയ്യോ പാട്ടി,
താൻ പോവേ, പ്രേമിക്കണ്ട. പാട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഇതുകൊടുത്ത് അടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ. എന്തൊരു പറഞ്ഞാലും പാട്ടി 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 ശരണം കെട്ട മജൂല.
കുടുമി മുറിക്കാം.
ഈ കണ്ണാടി മാറ്റി. അയ്യ,
ഇത് മാറ്റി എനിക്ക് കണ്ണു കാണില്ല.
സ്വാമിക്ക് പ്രേമിക്കണ്ടേ? എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ.
മാറ്റാം, എന്നിട്ട് വേറെ ഫാഷനിലൊക്കെ വയ്ക്കാം.
ആ പിന്നെ ഈ ക്ലാപ്പം വേഷമൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് ഡ്രസ് പാൻറ് ഷർട്ടും ഇടണം.
അയ്യോ
എന്തൊരു കീയേ, അപ്പം താൻ ശരിയാവൂല.
അല്ല,
ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയണ പോലെ എന്നെ കേൾക്കണം. ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല, ഇനിയോട്ട് തെറ്റാനും പോണില്ല.
അപ്പോ ഞാൻ പാൻറ്റിട്ടാ രോഹിണി എന്നെ നോക്കുവോ?
പാന്റ് വിട്ട് ഷർട്ടും അതിനകത്ത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ തള്ള ഇങ്ങി പോരും.
ഏയ് അത് വേണ്ട, രോഹിണി മാത്രം മതി.
മതി എങ്കിൽ മതി.
ശരി, പക്ഷേ പാട്ടി
എന്തൊരു പാട്ടി! ഭർത്താവ് ചത്തിട്ടും തലയെ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ പമ്പർമാര് സിനിമാ നടിയുടെ വേഷത്തിലല്ലേ ഇവിടെ ഇരിക്കണത്. ഒരു വാക്ക് പറ സ്വാമി, ആളുകളെ വിളിച്ച് മുട്ടയടിപ്പിച്ച് കൈ തരാം.
ശങ്കര ഗുരുദോഷം പറയരുത്.
എന്നാ പാട്ടിയെ പറഞ്ഞു പാട്ടിലാക്ക്. അവിടെ ഇവിടെ വായുവിന്റെ അസുഖം, ഗുളിക എടുത്തില്ല. ഒരു 10 രൂപ വേണം സ്വാമി. ഇറങ്ങിയോടം സ്വാമി.
അതിനകത്തൊന്നും ഇല്ല.
ഇത് നിൽക്കുമോ? എണ്ണയും കിണ്ണൊന്നും വേണ്ട സ്വാമി, തികഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
ഇതോ വരാൻ പാട്ടി.
ഓന്താനെ ആണാ പിറന്നാനാക്ക ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം പിച്ച ചില്ലറ പന്ന പട്ടത്. നീ വള.
എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
അല്ല പിന്നെ രോഹിണി ആ കൂടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രോഹിണിക്ക് എന്നെ അടിക്കണോ? ഒന്നോ രണ്ടോ അടിച്ചോ. പക്ഷേ
ഇറങ്ങടോ ഇറങ്ങടോ.
എനിക്ക് തെറ്റിപ്പോയി ആശാനെ, കംപ്ലീറ്റ് തെറ്റിപ്പോയി. നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നത് ഇതിനൊന്നുമല്ല.
എന്തു പറ്റി?
പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
മാനം മര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധോ?
മാനം മര്യാദ കാണിച്ചതിന് ചിലപ്പോ ആരെങ്കിലും കൈവച്ച് കാണും.
ആരോ ഒപ്പിച്ചിട്ടുണ്ടാവും.
അരിമിക്ക, ഞാൻ പറയുന്നത്
വേണേക്ക് പോണ അവിടുന്ന് ഒരു പണി എടുക്കുന്നുണ്ടില്ലേ? ആ അവിടെ ഇരുന്നാ മതി.
ദാ നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
എന്തോ? ഉവ്വ ഉവ്വ.
അല്ലാതെ ഞമ്മൾ രണ്ടാളും DFL നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ആ എന്താ വെച്ച് കാര്യം വെച്ചാ പറ.
കല എന്റെ ചോറ.
ആ ചോറ് നമ്മളും കഴിയാ.
ആനേ, കലാരംഗത്തുള്ളൊരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരെയായിട്ട് നോക്കിയിട്ടില്ല.
ആ ആ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറിപ്പോവാ നമുക്ക്.
ഞാൻ നോക്കിയില്ല കരിമുക്ക. പക്ഷെ അവള് കലാരംഗത്ത് നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ തീക്താനുഭവമാണ് ഭാസ്കര.
കാര്യം എന്താ പറയണോ?
ചിലപ്പോ ഞാനൊരു സുന്ദരനായി പോയതുകൊണ്ടായിരുന്നു അല്ലേ?
ആ,
ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു.
ആരുടെ?
ആളാരാണോ
ഇനിയിപ്പോ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ പേരെന്താ, രോഹിണി.
രോഹിണി? എന്തേ?
വരട്ടെ,
നീ എന്താ പറഞ്ഞത്?
പറഞ്ഞപ്പോ കേൾക്കാത്തുണ്ട്.
ഇവൻ വെറുതെ പറയുന്നത്? അത് നല്ല കുട്ടിയാ. ഒന്ന് പോടാ അവിടുന്ന്.
ഭാസ്കര, എന്റെ അച്ഛനാണ് സത്യം. നോക്ക് നോക്ക്, നഖക്ഷതങ്ങൾ നഖക്ഷതങ്ങൾ നോക്ക്. ആ ആ
തേണ്ടി ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക. രോഹിണിക്ക് വല്ല ആവശ്യമുണ്ടോ? വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ പോകണ്ടേ?
എനിക്കൊന്നും വേണ്ട.
അഥവാ വല്ലതും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ മടിക്കണ്ട. ഭാസ്കരേട്ടനെ അന്യനായിട്ട് കാണണ്ട. ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്. ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും. ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്തു പറയില്ല. രോഹിണിക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ സത്യം ചെയ്യാം, കൈയടിച്ച് ഞാൻ സത്യം ചെയ്യാം. ഇതെന്താ ഇത്? അതല്ല, ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിൽക്കാണ്.
കയ്യൊന്ന് വിടോ,
അല്ല, എനിക്ക് കൈനോക്കാൻ അറിയാം. ഞാൻ തമാശ പറഞ്ഞല്ല. അല്ല, ഭാഗ്യരേഖയുടെ ആ ഉടക്കല്ലേ.
കയ്യൊന്ന് വിടാനാ പറഞ്ഞത്.
നീ വലിയ ശീലാവതി അറിയൊന്നും വേണ്ട. എല്ലാവരും വന്നപ്പോ
വന്നു വന്നു എന്തു ആവാന്നോ അല്ലടാ, ഞാനിപ്പോ ചെന്നില്ലായിരുന്നു എന്തായനെ?
നീയൊക്കെ കൂടെ അവസാനം എന്നെ ജയിലിലും കയറ്റും അല്ലടാ.
ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയതാ.
അതായത് എന്നിട്ട് എന്നെ കയറി പിടിക്കാമെന്ന്.
എന്നെ കയറി പിടിച്ചപ്പോ ഞാനും പിടിച്ചു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞാൻ വന്നപ്പോ മാത്രം ഒച്ച വെച്ചു. ഇവന്മാർ രണ്ടുപേരും വന്ന അല്ലേ?
ആരാര് അവിടെ ഇല്ലേ?
ഞാനോ?
ഈ കരീമോ ഈ രാഘവനോ?
അനാവശ്യം പറയരുത് കേട്ടോ.
ദാദാ, ഈ നിഷ്കളങ്കയായ പെൺകുട്ടി എന്നെ പറ്റി അനാവശ്യം പറഞ്ഞാണല്ലോ.
എടാ, നീ പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനാ പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത്.
ആ നീയല്ലേ പറഞ്ഞു?
ഞാൻ പറഞ്ഞ ഈ കുട്ടി നല്ല കുട്ടിയാണെന്നാണ് നിങ്ങളാ പറഞ്ഞത്.
നീയേ പറഞ്ഞു? ആ ഞാനോ പറഞ്ഞത്?
ആ ഒരു കാര്യം ഞാൻ പറഞ്ഞതാ,
രണ്ടുപേരും പറഞ്ഞു. ആ പറഞ്ഞു പറഞ്ഞു
ഞാൻ പറഞ്ഞു,
ഞാൻ പറഞ്ഞതാ.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞു. നമ്മളെന്റെ ബാക്കി എടുക്കണം.
മര്യാദക്കൂടെ കഴിഞ്ഞില്ലേ എല്ലാത്തിനും ഞാൻ വിഷം തന്ന് കൊല്ലും. ഇതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഞാൻ ചാവും.
പല ജാതിയിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ, പല തരക്കാരാ. എല്ലാരെയും എനിക്ക് ആളാം വീതം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല. സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ. ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാലും അത് എന്റെ പെണ്ണിലേക്കേ വരൂ. എനിക്കൊരു ചീത്തപ്പേര് വന്നാൽ അത് ഈ സ്ഥാപനത്തിന് ചീത്തയാ. പിന്നെ പട്ടിണി കിടക്കേണ്ടി വരുന്നത് ഞാൻ മാത്രമല്ല. അത് ഓർമ്മ വേണം. എനിക്കിപ്പോ ഇത്ര പറയാനുള്ളൂ. അതായത് അപ്പുറത്തേക്ക് പോ. ആ, എന്റെ അമ്മേ,
சுப்ராணி உள்ள இருக்கு.
நான் தான் சிவ சுப்பிரமணியம்.
நீயா? அட பாவி, எங்கடா உன் குடுமி?
குடுமி குடுமி நான் கட் பண்ணியாச்சு.
கடவுளே, எதுக்கு?
நான் மாடர்ன் ஆயிட்டேன் பாட்டி.
ஐயோ, பிராமண குலத்துக்கே நீ அபகாரம் பண்ணிட்டடா பாவி.
பாட்டி, அதெல்லாம் அந்த கால ஃபேஷன்,
என்னடா இது வேஷம்?
இதெல்லாம் இந்த கால ஃபேஷன்.
ஐயோ,
நான் கண்டக்டரா இருந்தா அல்லாட்டி போலீஸா இருந்தா பேண்ட் தானே போடணும். நம்ம வேஷமா போட்டுட்டு போறது இது என்ன?
உன்னோட தாத்தா பிரம்மச்சாரியா நம்ம கோயில்ல பூஜாரி ஆகாம கல்யாணம் பண்ணதில்ல தான் இந்த குடும்பமே நாசமா போனது. நீ அந்த மாதிரி பண்றதை பார்த்து நான் சும்மா இருக்கணுமா?
தாத்தா கல்யாணம் பண்றதுக்கும் நான் பேண்ட் போடுறதுக்கும் என்ன சம்பந்தம்?
இல்லடா, சம்மந்தமா கேக்குறேன். பிரம்மச்சாரியா கோயில்ல பூஜாரியா இருக்கிறத விட்டுட்டு உனக்கு எதுக்குடா சுப்பு இந்த மாதிரி வேஷம்?
ஐயோ பாட்டி, ஆபீஸுக்கு இன்னையில இருந்து இது போட்டுட்டு போலன்னா அவங்க என்ன உள்ள ஏட்ட மாட்டாங்க. நான் போயிட்டு வர்றேன்.
போறியா? பொச்சடா, போடா போ. இதே போட்டு திரும்பி வந்து இந்த வீட்டு வாசப்படி ஏத்த மாட்டேன். ஆமா, பாத்துக்கோ. கடவுளே ராமா, இந்த புள்ளைக்கு நல்ல புத்தியை கொடுப்பா.
എന്താ ജോക്കർ?
ഇതാ ജോക്കർ വരുന്നുണ്ട്. ഇതാ.
ആ,
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ, ഇരുന്നോ ഇരുന്നോ. അവസാനം മാവുണ്ണാൻ നേരത്തെ കുറെ ചീട്ട് നിന്ന് വെള്ളം കുടിക്കേയുള്ളൂ.
ഇവിടുത്തെ അലമ്പ് കഞ്ഞേക്കാട്ടി നല്ലതാ.
ഈ റീൽസ് ഇല്ലാതെ കയറുന്നോണ്ടാ തട്ടാ നിൽക്കുമ്പോ ഓരോരുത്തൻ പമ്പ പാടിക്കുന്നത്.
ഒരു കാര്യം റിഹേഴ്സൽ നടത്താം നിന്റെ ഒത്ത്.
കുത്ത്.
മറ്റേതല്ല, നവീനം അത് വേണ്ട, രാമായണം പഴയ രൂപത്തിൽ.
ആ, രാമായണം പഴയ രൂപത്തിൽ തന്നെ, എല്ലാവർക്കും പഴയ വേഷങ്ങളും.
അപ്പൊ സീതയോ?
സീതയായിട്ടിപ്പോ എന്താ അവളുടെ പേര്? രോഹിണി. അവളായിക്കോട്ടെ. എന്താ എന്താ
ഛർദിക്കാൻ?
എന്താ അവക്കൊരു കുറവ്?
എന്താ അവക്ക് ഇനി കുറയാനുള്ളത്? സീത എന്ന് പറഞ്ഞ ആരാ?
ആരാ?
ഭൂലോക സുന്ദരി, ആജാന ബാഹു, അന്ന നട.
ശരിയാ, ഓളെ പിടിച്ച് സീതയാക്കിയാലേ ഇവൻ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിയ പോലെ ഇരിക്കും.
അപ്പൊ അവളല്ലാതെ പിന്നെ ആരാ സീതയുടെ വേഷം കെട്ടുന്നത്?
ഒന്നല്ല 9 സീതയെ കിട്ടും. തിരക്കണം.
എന്നാ ഒരു സീതയെ പൊക്കിക്കൊണ്ടെങ്കിൽ വാ സാറ്.
കൊണ്ടുവരാം, പക്ഷെ ഒരു കാര്യമുണ്ട്.
എന്താന്ന്?
ശ്രീരാമൻ മാറണം.
എന്താ? എന്നിട്ട് എന്തോ ഞാൻ പറഞ്ഞേ?
ശ്രീരാമൻ മാറണം.
എന്നിട്ടാ?
എന്നിട്ട് ഞാൻ ശ്രീരാമനാ.
അതിലും ഭേദം ഇതാ.
മുതലാളി, നമ്മൾ ഒറ്റ കാര്യം പറയട്ടെ, മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത്. ശ്രീരാമന്റെ വേഷം കെട്ടുന്ന ആൾക്ക് നല്ല മുഖസ്തുതി വേണം.
അതുകൊണ്ട്
അത് നമ്മൾ കേട്ട ശ്രീരാമന്റെ വേഷം. എന്തേ എന്തേ എന്തേ?
ആരും ഒന്നും ആകണ്ട, ഞാൻ തന്നെ ശ്രീരാമൻ.
പിന്നെ വളരെ പിള്ളേർ പറയുന്നതിനും കാര്യമുണ്ട്.
ആ ആ
ഇത് ഞങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും കൂടിയാ.
ആ
നാട്ടുകാരല്ല ഇതിന് കാശ് മുടക്കിയിരിക്കുന്നത്. കണ്ണി കണ്ട അലവലാദികളെ ശ്രീരാമൻ കെട്ടിക്കാനല്ല ഞാൻ ഈ പണിക്ക് നടക്കുന്നത്.
ആരാ അലവലാതി?
നിന്റെ കാര്യമല്ല.
പിന്നെ നമ്മള്
നീ മാത്രമേ ഉള്ളൂ അലവലാതി.
ഓ
ഞാനാണോ?
ഇവിടെ വേറെ ആരുമില്ലേ?
ഓ
അപ്പൊ ഞാനാണോ അലവലാതി?
നോക്കണ്ട,
പിള്ളേർ പറയുന്നത് കേട്ടില്ലാന്ന് വേണ്ട. ആരാണ് ശ്രീരാമനാകേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം.
എങ്ങനെ?
ഓരോന്നിനും അതിൻ്റെതായ വഴികളുണ്ട്.
എല്ലാവരുടെ പേരും എഴുതിയിട്ടുണ്ട്.
ഓഹോ,
നിന്റെ പേര് വരെ ഉണ്ട്.
അതെന്താ വരെ? ഞാൻ എന്താ ഏഴാം കൂലി?
എന്റെ പേരുണ്ടാ?
ഉണ്ടാ.
എല്ലാരും പേരുണ്ട്, പിന്നെ എന്റെ പേരുണ്ട്.
ആ ചേട്ടൻ തന്നെ ഐശ്വര്യമായിട്ട് ഒരെണ്ണം എടുത്താൽ ആർക്കാ ശ്രീരാമൻ കെട്ടാ ഭാഗ്യം ഇപ്പൊ അറിയാലോ.
ആ എടി കേട്ടാ, അത് നമ്മളെ പിന്നെ
എന്നിട്ട് ഉറക്കെ ഒന്ന് വായിച്ചാട്ടെ.
കീരിക്കാട്ട് ചെല്ലപ്പൻ പിള്ള.
എന്താ എന്താ എന്താ?
കീരിക്കാട്ട് ചെല്ലപ്പൻ പിള്ള.
അങ്ങോട്ട്
അതൊന്ന് നോക്കട്ടെ.
അല്ല, ശ്രീരാമൻ കെട്ട ആർക്കാ യോഗ്യത ഇപ്പൊ മനസ്സിലായല്ലോ. ആരും അതിനെപ്പറ്റി വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സീതയെ പറ്റി ആലോചിക്കാം. എന്താ വന്നാട്ടെ.
പിന്നെ ഏതുള്ളത്?
ഓരോരുത്തർ ശ്രീരാമൻ കെട്ടില്ല, ലക്ഷ്മണൻ കെട്ടതൊന്നും
ഇത് ചെല്ലപ്പൻ പിള്ള, ഇത് ചെല്ലപ്പൻ പിള്ള, ഇത് ചെല്ലപ്പൻ പിള്ള, എല്ലാം ചെല്ലപ്പൻ പിള്ള. ഇതേ മറ്റേ ഏർപ്പാട് ഇവിടെ
ഈ പണി ഇവിടെ നടക്കത്തില്ല. എന്താ ഇത്? ഇതെന്താ?
ഞാൻ ഒരു തമാശ കാണിച്ചു, നീ അത് കണ്ടുപിടിച്ചല്ലേ?
പിന്നെ പിന്നെ ഉണക്കമ്മിന് കളി അടിച്ച് അടിച്ച് കണ്ണിന് സിൽവർ നമ്മൾ
ചേട്ടാ ചേട്ടാ, ഇതിനൊരു തീരുമാനം എടുക്കണം. ഇപ്പൊ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കണം.
ഒരു തീരുമാനം
തീരുമാനം.
എന്നാ ഞാൻ ഒരു തീരുമാനം പറയാം.
എന്നാ പറയും.
ഇവിടെ രാമനുമില്ല സീതയുമില്ല.
ഇല്ല.
അതുകൊണ്ട് സീതയായിട്ട് അഭിനയിക്കാൻ ഒരു നല്ല പെൺകുട്ടിയെ ആരാദ്യം കൊണ്ടുവരുന്നുവോ അവൻ ശ്രീരാമൻ.
ഒരു ചായ തന്നെ, ഒരു ചായ. ചായ. അല്ല ചേട്ടാ, ഇവിടെ എങ്ങനെയാ പൊതുവെ? അല്ല, ഇവിടെ പൊതുവെ എങ്ങനെയാ?
പൊതുവെ വളരെ മോശ. രാവിലെ ഒരു 5-10 കച്ചവടം കിട്ടും. അത് കഴിഞ്ഞാൽ പൊതുവെ ഇരിപ്പ് തന്നെ.
അങ്ങനെയുള്ള പൊതുവെ അല്ല, ഇവിടെ സ്ത്രീകളൊക്കെ പൊതുവെ ഒരു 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 സഹകരണ മനോഭാവമുള്ള കൂട്ടത്തിലാണോ?
മനസ്സിലായില്ല.
അതായത് ചേട്ടന്റെ കസ്റ്റഡിയിൽ തരക്കേടില്ലാത്ത പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഈ സ്ഥലം അത്ര പരിചയമില്ലാത്തതുകൊണ്ടാണേ. വെറുതെ വേണ്ട, നമുക്ക് കാശ് കൊടുക്കാം.
എന്താ പ്രശ്നം? തല്ലുള്ള തന്നെ സൂക്കേട്.
ദേ,
അയ്യോ, ഭാഗ്യത്തിന് ആ പറട്ട കളവ് കണ്ടില്ല. കണ്ടിരുന്നേ കാക്കക്കുട്ടി കല്ലെടുത്തിട്ടോലെ കലവലാ ചെലച്ച് അത്രയും ചളമാക്കിയെന്നെ.
ദേ ശങ്കര, ഞാൻ പാന്റ് ഷർട്ട് ഇട്ട് പോയപ്പോ രോഹിണി എന്നെ നോക്കി ചിരിച്ചു.
ചിരിച്ചാ? സ്വാമി ഇപ്പൊ എന്തൊരു പറയണേ ശങ്കരന്റെ ബുദ്ധിയെ പറ്റി? അതിരിക്കട്ടെ, സ്വാമി അവളോട് വല്ലതും കേട്ടാ? എനിക്ക് പോവേ, തന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. ഒരു പെണ്ണ് മുഖത്ത് നോക്കി ചിരിച്ചിട്ട് ഒന്നും മിണ്ടാവുന്നിരിക്കണേണ്ടില്ലേ? എന്തരനാ ചിരിച്ചേ സുങ്ങളന്നി എന്നൊക്കെ ചോദിക്കണ്ടേ സ്വാമി?
ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സത്യം പറഞ്ഞ ഒരു പേടി.
ആ, ഇത് തുടക്കത്തിൽ എല്ലാവർക്കും ഉണ്ടാവണാണ്. പോ പോ മാറിക്കൊള്ളു. പേടി മാറാൻ കുറച്ചുകൂടെ അടുത്തിടപഴകിയാ മതി. പക്ഷെ ഇങ്ങനെ പിറകെ ചാളുക ഒലിപ്പിച്ച് കിടന്ന് അവളെ കൊണ്ട് വായി നോക്കിയെന്ന് പറയിപ്പിക്കല്ലേ.
അതിപ്പോ എന്താ ശങ്കര ഒരു വഴി?
സ്വാമി വാലേട്ട് റുപ്പിച്ചേരി.
അപ്പോ ബാങ്കിലെ ജോലി?
ബാങ്കിലെ ഓലി മണ്ണാൻ കേട്ട പുല്ല് കള. കക്ഷത്തിലുള്ള പോവാനും പാടില്ല. ഉത്തരത്തിൽ
രാമ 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 രാമ
എന്റെ അമ്മോ.
രാമ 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 രാമ.
ഇത് വലിയ പാട് തന്നെപ്പാ.
ഒരു കാര്യം ചെയ്യാം, ബാങ്കിൽ നിന്ന് ഒരു മാസം ലീവ് എടുത്താലോ?
ആ, അത് ബുദ്ധി. ഞാൻ വിചാരിച്ച പോലല്ല, സ്വാമിക്ക് ബുദ്ധിയുണ്ട്.
എന്ത്?
ഈശ്വരാ. അപ്പൊ പിന്നെ ഞാൻ പോട്ടെ സ്വാമി. പോവാനാ സ്വാമി? എന്തെങ്കിലും ചില്ലറ
എന്റെ ഇപ്പൊ ഒന്നും ഇല്ല ശങ്കര.
ശമ്പളം വാങ്ങിച്ചെല്ലാം തോയം പുട്ടടിച്ച് തീർത്താ.
ഇല്ല, പാട്ടിരെ കൊടുത്തു.
കുഴിയിലോട്ട് കാലും നീട്ടിരിക്കണ ഈ കിളവി എന്തിനു ശമ്പളം വാങ്ങിച്ച് ചേലയുടെ തുമ്പി കെട്ടി ഇടണത്? എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം. അയ്യോ.
ശങ്കര ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാം. ശങ്കര,
ആ,
ദാ ഇത് താത്തയുടെ കിണ്ടിയാ,
ആരുടെ കിണ്ടിയായിരുന്നാലും പഴയ ഒരു പടി വിൽക്കാം.
വിറ്റോളൂ, പക്ഷെ പാട്ടി കാണാതെ കൊണ്ടുപോകണം.
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാണ്, സ്വാമിക്കൊരു നാലെണ്ണ ചെലവായി കൂടിയേ.
എന്തിനാ?
ഇതിപ്പോ ഒരു എലിവിഷം വാങ്ങിച്ച് അതിന് കൊടു, കിളവിയുടെ കാറ്റ് പോവും. മനുഷ്യന് മനനിമ്മതിയോട് ഇവിടെ കയറി വരാമല്ലേ?
ശങ്കരൻ പൊയ്ക്കോളൂ.
ആ,
ആ.
എനിക്കറിയാ, എവനെല്ലാം പോയാലും കാര്യം നടക്കൂല, ഞാൻ തന്നെ പോണം. ദാ നിൽക്കുന്നു നമ്മുടെ പുതിയ സീത.
ഏത് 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 ഇതാ?
ദേ ഇതേ എന്റെ മോളാ ജാനു. പിന്നെ ഒരുമാതിരി മറ്റിടത്ത് നോട്ടമൊക്കെ നോക്കിയുണ്ടല്ലോ.
ആ കാണോടെ, ആദ്യം കുളിക്കുക വിശ്രമിക്കുക ചെയ്യേ, സൗകര്യമുണ്ട്.
ഓ ആ ആ കുളിക്കണം.
ചെല്ലേ അങ്ങോട്ട്.
ഇതെവിടെ നീ വധുവനെ?
എവിടെ
പോക്കാ പോക്കാ. അല്ല ഞാൻ
ആ എങ്ങനെയുണ്ട്?
അല്ല വണ്ണം എന്നാ
സീതയ്ക്ക് ഇത്ര വണ്ണേ പാടുള്ളൂ, ഇത്ര പൊക്കേ പാടുള്ളൂ എന്നൊക്കെ രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
അത് മൊയിലാളി ഏമാരടുത്ത് പറഞ്ഞു കൊടുക്കി.
ആര് സീത കെട്ടുന്നോ ഓളാ സീത.
ആ,
ആ ഇതിനെ തന്നെ കണ്ടുപിടിക്കാൻ പെട്ടതാണ് എനിക്കറിയാം.
മൊയിലാളി ഇവിടും തപ്പിയെടുത്തത്.
ആ ഒന്നും പറയാണ്ടിരിക്കാ ഭേദം. ആദ്യം അഭിനയിക്കാൻ ഒക്കൂലെന്നൊക്കെ പറഞ്ഞതാ, പിന്നെ തന്തപ്പിടിക്ക. ആ നാളെ മുതൽ റിഹേഴ്സലുണ്ട്.
ഓ,
ആ എന്താടോ?
ഒന്നല്ലേ മുതലാളി, നമ്മളെ നടീന്റെ തന്തയ്ക്ക് ഒരു 10 ഉറുപ്പ്യ കൊടുക്കേ, കള്ളു കുടിക്കേ.
അതുകൊണ്ട് കൂടി ഞാൻ പിടിഞ്ഞോട്ട്. എന്നാ വാങ്ങിച്ചോട്.
ആ നമ്മളെ കളിച്ചാ പോരാ, 10 ഉറുപ്പ്യ നമ്മൾ കൊടുക്കുള്ളൂ.
ആ
അതാ ഞമ്മളെ മുതലാളിന്റെ ഒരു കഷ്ടപ്പാട്.
ആ
കഴിഞ്ഞ പരിപാടി നഷ്ടമില്ലല്ലേ മുതലാളി?
എന്താ?
അല്ല, ഇവിടെ എല്ലാരും പറയുന്നുണ്ട് കാശൊന്നും തരാതെ മുതലാളിന്റെ ആമാര് പറ്റിച്ചിന്ന്.
ആ
എന്തേ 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 എന്തേ
താനാരോടും പറയണ്ട.
അതാണ് നമ്മൾ ആരോടും പറയില്ല.
മൊത്തം തുക അഡ്വാൻസ് ആയിട്ട് വാങ്ങിക്കാതെ ഞാൻ സ്റ്റേജിൽ കയറുവോ?
ഒരൊറ്റ അടി കൂടി വെച്ചു വെള്ളം വാങ്ങി പകയിലാണ് നമ്മളെ മുതലാളി.
കക്കാൻ പഠിച്ചാ പോരാ, നിൽക്കാൻ പഠിക്കണം.
ആ പഠിക്കാം പഠിക്കാം.
മലയാളി, പിന്നെ നമ്മൾ വീട്ടിൽ നെയ്ത്ത് വന്നിട്ടുണ്ടേനി. നമ്മൾ ചെറിയ അഞ്ചനെ മാർക്ക കല്യാണാണ്, കഴിയുന്ന പൈസ അയച്ചു കൊടുക്കാൻ.
ആ
വീട്ടിൽ കഷ്ടപ്പാടാണ്, അതുകൊണ്ടാണ് ഈ മലയാളി മലയാളി മലയാളി. ആരാണ് ആരാണ്? എന്താണ് പരിപാടിയാ? എവിടെയാണ്?
ആരാ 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 അത്?
ഏത് ഡേറ്റിലാണ്? എന്താ പരിപാടി? എവിടെയാണ്? ആ രാമനായ വീട് ഏതാണെന്ന്. ഇത് രാമനായ വീടല്ലേ? വാഴയാണ് വാഴ. മലയാളി, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം അന്ന് കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന കാര്യം, അതെന്താന്ന് മലയാളി, ആരും നമ്മളെ സഹായിക്കല്ലാണ്ടായിപ്പോയി, അതുകൊണ്ടാണ്.
എന്താ?
ഉറങ്ങുകയാണല്ലേ? ഉറങ്ങിക്കോളി. സ്റ്റേജിൽ ഡാൻസ് കളിക്കുമ്പോഴേ അപ്പൊ ഞമ്മക്കും ഉറക്കം വരും, അപ്പൊ കാണാം.